അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പവിത്രമായ ദിനരാത്രികളിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ദിക്റുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും സ്വലാത്തുകളും പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ധന്യമാക്കേണ്ട ഒരു മഹത്തായ മാസമാണ് റജബ് മാസം. റജബ് മാസത്തിൽ നാം ചെയ്യുന്ന അമലുകൾക്ക് വലിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. വലിയ ബർക്കത്തുള്ളൊരു മാസമാണ് റജബ് മാസത്തിൽ. ചെയ്യേണ്ട ഒരുപാട് അമലുകളുണ്ട്. ചെറിയ അമല് ചെയ്ത് വലിയ സ്ഥാനം ലഭിക്കാൻ വേണ്ടി നാം ചെയ്യേണ്ട ഒരുപാട് അമലുകളുണ്ട്. അതിൽപ്പെട്ട ഒരു അമലാണ് sooratth iklaas റജബ് മാസത്തിൽ ഓതുക. ഒരാള് റജബിലെ എല്ലാ ദിവസവും നൂറ് sooratth iklaas ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ അവനിക്ക് പന്ത്രണ്ട് സ്വർഗീയ കൊട്ടാരം, മുത്തുരത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച കൊട്ടാരങ്ങൾ ലഭിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നൂറ് sooratth iklaas ഓതാൻ സമയം കിട്ടാത്ത ആളുകളുണ്ടാകും. വലിയ തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ ഒരു പന്ത്രണ്ടെങ്കിലും ഓതാൻ സമയം കണ്ടെത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്താണ് ഈ പന്ത്രണ്ടിന്റെ കണക്ക്? മഹത്തുക്കള് ഉലമാക്കളെ നമ്മെ പഠിപ്പിക്കുന്നു. ബൈത്തുൽ മുഖദ്ദസില് ഒരു ആബിദത്തായ ഉമ്മയുണ്ടായിരുന്നു. ആ ഉമ്മ റജബ് മാസം വന്നാൽ എല്ലാ ദിവസവും പന്ത്രണ്ട് പ്രാവശ്യം, പന്ത്രണ്ട് വട്ടം sooratth iklaas ഓതും. ആ ഉമ്മ മരണപ്പെട്ടപ്പോൾ മകന് സ്വപ്നം കണ്ടു, ഉമ്മാക്ക് വലിയ സ്ഥാനം ലഭിച്ചു, വലിയ സ്ഥാനം ലഭിച്ചു, ചെറിയ സ്ഥാനം, വലിയ സ്ഥാനം ലഭിച്ചു. അങ്ങനെ മകനിക്ക് സ്വപ്നത്തിൽ കണ്ടത്, നിന്റെ ഉമ്മ മകനോട് സ്വപ്നത്തിൽ വന്ന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, നിന്റെ ഉമ്മാക്ക് ഇത്ര വലിയ സ്ഥാനം പാരിത്രിക ലോകത്ത് ലഭിച്ചത് ഉമ്മ റജബ് മാസത്തെ ബഹുമാനിച്ച് എല്ലാ ദിവസവും പന്ത്രണ്ട് ഇഖ്ലാസ് ഓതി കാരണം കൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പന്ത്രണ്ട് sooratth iklaas ഓതി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
പ്രിയപ്പെട്ടവരെ, ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. ഈ മജ്‌ലിസിലുള്ള ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതൊക്കെ ഈ മജ്‌ലിസ് കഴിയലോടുകൂടൊക്കെ മാറണം. എന്തെല്ലാം ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ട്, മുറാദുകളുണ്ട്, ആവശ്യങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹ് പൂർത്തിയാക്കി തരണം. നല്ല ആത്മാർത്ഥമായി ആമീൻ ചൊല്ലുക. പരിശുദ്ധമായ റജബ് മാസമാണ്, ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്, ബർക്കത്തുള്ള മാസമാണ്, ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലേണ്ട മാസമാണ്. എല്ലാം കൊണ്ടും ധന്യമായ മഹത്തായ ഒരു മാസത്തിലാണ് ദുആ ചെയ്യുന്നത്. തീർച്ചയായും നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കും. അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഇവിടെ ദിക്റുകള്, ഇസ്തിഗ്ഫാറുകള്, സ്വലാത്തുകള് ചൊല്ലിയ എല്ലാ സഹോദര സഹോദരിമാർക്കും ഈ വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. رحمانا يا الله, റഹീമായ അല്ലാഹ്, ഗഫൂറായ അല്ലാഹ്, ഗഫാറായ അല്ലാഹ്, ഞങ്ങളെ മജ്‌ലിസ് കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മജ്‌ലിസിൽ ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറുകള്, തഹ്ലീലുകള്, സ്വലാത്തുകള് എല്ലാം ഞങ്ങളിൽ നിന്ന് കബൂലാക്കി സ്വീകരിച്ച് അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ അദ്കാർ, തഹ്ലീൽ, ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സർവ്വ തിന്മകള്, തെറ്റുകുറ്റങ്ങള്, ദോഷങ്ങള്, പാപങ്ങള് പടച്ചവനെ, പാവികളാണ്, സാധുക്കളാണ്, വിവരം കുറഞ്ഞ ആളുകളാണ്, ഞങ്ങൾക്ക് നീ വിട്ടു പുറത്ത് മാഫ് നൽകണേ അല്ലാ. പടച്ചവനെ, എല്ലാ ദോഷങ്ങളെയും നീ വിട്ടു പുറത്ത് മാഫ് നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാ നൽകല്ലേ അല്ലാ. മുസീബത്ത് ഇറക്കല്ലേ അല്ലാ. മാരകമായ രോഗം നൽകല്ലേ അല്ലാ. അപകടങ്ങൾ ദുരന്തങ്ങൾ നൽകല്ലേ അല്ലാ. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ, പരാജയപ്പെടുത്തല്ലേ അല്ലാ. പടച്ചവനെ, ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഓരോരുത്തർക്കും മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതൊക്കെ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഈ മാസത്തിൽ തന്നെ നീ പൂർത്തിയാക്കി തരണേ അല്ലാ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ദിക്റുകൾ ചൊല്ലിയ, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലിയ, തഹ്ലീലുകൾ ചൊല്ലിയ, സ്വലാത്തുകൾ ചൊല്ലിയ ഒരുപാട് സഹോദര സഹോദരിമാര് ഈ മജ്‌ലിസിലുണ്ട്. പാവികളാണ്, സാധുക്കളാണ്. പടച്ചവനെ നീ കൈവിടല്ലേ അല്ലാ. ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. വദൂദായ അല്ലാ, റഹ്മാനായ അല്ലാ, റഹീമായ അല്ലാ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ വലിയ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജോലികളിൽ, ഞങ്ങളുടെ കച്ചവടങ്ങളിൽ, ഞങ്ങളുടെ ബിസിനസ്സുകളിൽ, ഞങ്ങളുടെ കൃഷികളിൽ, ഞങ്ങളുടെ തോട്ടങ്ങളിൽ, ഞങ്ങളുടെ വാഹനങ്ങളിൽ, ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളുടെ ഭാര്യ മക്കളിൽ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ, ഞങ്ങളുടെ ജ്യേഷ്ഠ അനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബക്കാര്, ഉസ്താദുമാര്, ശിഷ്യന്മാര്, ഭക്ഷണം നൽകിയവര്, വസ്ത്രം നൽകിയവര്, പണം നൽകിയവര്, പാനീയം നൽകിയവര്, ഞങ്ങളെ സഹായിച്ചവര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, എല്ലാവർക്കും നീ ബർക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾ കാണാത്ത, ഞങ്ങൾ അറിയാത്ത, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിൽ പെടാത്ത രോഗങ്ങൾ ശരീരത്തിന്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടെ ചൊല്ലിയ ദിക്ർ, ഇസ്തിഗ്ഫാർ, സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ലാ. ക്യാൻസറിന്റെ ഒരു അംശം പോലും നൽകല്ലേ അല്ലാ. ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്, ഹാർട്ട് രോഗികളുണ്ട്, കിഡ്നി രോഗികളുണ്ട്, മൂത്രസംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്, വയറ് സംബന്ധമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളെ ഹാർട്ടിനൊരു ബ്ലോക്കും ഒരു തകരാറും നീ നൽകല്ലേ അല്ലാ. അറ്റാക്ക് മരണം നൽകല്ലേ അല്ലാ. ഞങ്ങളെ കിഡ്നിക്കൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ. ഡയാലിസിന് വിധേയമാക്കല്ലേ അല്ലാ. ഞങ്ങളെ കരളനിക്ക് ഒരു പ്രയാസവും നീ നൽകല്ലേ അല്ലാ. മൂത്രസംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. കിഡ്നി സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്രത്തിലെ കിഡ്നിയിലെ കല്ലിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രഷറും പ്രമേയും ഷുഗറും നീ നോർമലാക്കി തരണേ അല്ലാ. വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ. ശരീരത്തിന്റെ പുറത്തുള്ള വേദനകൾ, മുട്ടുവേദന, കാലുവേദന, നെഞ്ഞുവേദന, കൈകാല് വേദനകൾ, കണ്ണ് വേദന, മൂക്ക് വേദന, ചെവി വേദന, പല്ല് വേദന, തലവേദന, സർവ്വവേദനകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഒരു വേദനയും ഒരു പ്രയാസവുമില്ലാതെ നിന്റെ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. പടച്ചവനേ, അർഹമുർറാഹിമായ അല്ലാ, മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോട് കൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് റഹ്മത്തിന്റെ മലക്കുകളുടെ സാന്നിധ്യത്തില് മുത്തുനബിയുടെ ആ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് സ്വർഗം കണ്ട് മരിക്കാനുള്ള വലിയ ഭാഗ്യം തൗഫീഖ് പാപികളായ സാധുക്കളാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങളെ ഒരാളും ഒരാ ഒരാളെയും നീ പെട്ടെന്ന് മൗത്താക്കല്ലേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കളെ യതീമാകുന്ന മരണം നൽകല്ലേ അല്ലാ. അപകട മരണം നൽകല്ലേ അല്ലാ. നടുറോട്ടിൽ നീ മരിപ്പിക്കല്ലേ അല്ലാ.
വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ നിന്റെ പ്രത്യേകമായ ഹിഫ്ള് നൽകണേ അല്ലാ. നിന്റെ പ്രത്യേകമായ കാവല് നൽകണേ അല്ലാ. ഹോസ്പിറ്റലും വെന്റിലേറ്ററിലും ഐസിയുവിലും കിടക്കി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. അത്തരത്തിലുള്ള രോഗം നൽകല്ലേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടം വീട്ടാൻ കഴിയുന്നില്ല എന്ന് വിഷമം പറഞ്ഞവരുണ്ട്. പടച്ചവനെ, എത്ര വലിയ കടമുണ്ടെങ്കിലും, ലക്ഷക്കണക്കായ കോടിക്കണക്കായ കടമുണ്ടെങ്കിലും ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നീ വീട്ടിൽ തരണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹത്തായ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ തമ്മാടികളാക്കല്ലേ അല്ലാ, റൗഡികളാക്കല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അടിമകളാക്കല്ലേ അല്ലാ. അഞ്ച് വക്ത നിസ്കാരം നിർവഹിക്കുന്ന മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന അനുസരിക്കുന്ന നല്ല മുത്തഖീങ്ങളാക്കണേ അല്ലാ. വീടില്ലാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഖൈറായ വീടുണ്ടാക്കാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, പകുതിയിലാണെന്ന് പറഞ്ഞവരുണ്ട്. പടച്ചവനെ, എളുപ്പത്തിൽ നീ ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ മുടക്കങ്ങളും തടസ്സങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ. സിഹിർ, കണ്ണീർ, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ഷർറുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കൂട്ടുകുടുംബക്കാര് കൊണ്ട് ഏൽപ്പിച്ചവരെ, ഞങ്ങളെ വീട്, ഞങ്ങളെ ജോലി, ഞങ്ങളുടെ കച്ചവടം, ബിസിനസ്, കൃഷി, വാഹനം എല്ലാത്തിനെയും നീ സിഹിർ, കണ്ണേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത് അടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ലാ. ആരുമാരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിലും ഖബറിലും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ, ഫളിയത്താക്കല്ലേ അല്ലാ. കള്ളക്കേസിൽ ഞങ്ങളെ നീ കൊടുക്കല്ലേ അല്ലാ. ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകണേ അല്ലാ. സാമ്പത്തിക മാന്ദ്യം ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ. കടം നൽകല്ലേ അല്ലാ. ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും പണവും നിന്റെ ഖജനാവിൽ നിന്ന് വാരിക്കോരി ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ഇസ്സത്തോടെ കൂടിയുള്ളൊരു ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ.
അല്ലാ. ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ സർവ്വ മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകൾക്ക് നീ ബർക്കത്ത് നൽകണേ അല്ലാ, നീ റഹ്മത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ മുറാദുകളെയും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ ഉദ്ദേശങ്ങളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി.
صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين وعلى ملائكتك المقربين أجمعين. السلام عليكم.